നമസ്കാരം, Malayali Vartha സ്വാഗതം. ഗംഗാതട പശ്ചിമ ബംഗാളിന് മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ പെയ്യും. ഇരുപത്തിനാല് മണിക്കൂറിൽ ചക്രവാത ചുഴി ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യത ഏറെയാണ്. തെക്കൻ ഗുജറാത്ത് തീരം മുതൽ കർണാടക തീരം വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നതായും മുന്നറിയിപ്പ് ഉണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടാണ് ഉള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്നെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യത. ഏറ്റവും പുതിയ റഡാർ ചിത്രപ്രകാരം കാസർഗോഡ് ജില്ലയിൽ അടുത്ത മൂന്ന് മണിക്കൂറിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യത എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ജില്ലയിൽ മൂന്ന് മണിക്കൂറിൽ ഓറഞ്ച് അലർട്ടാണ് ഉള്ളത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ തീരങ്ങളിൽ നാളെ രാത്രി എട്ട് മുപ്പത് വരെ രണ്ട് ദശാംശം ഒൻപത് മുതൽ മൂന്ന് ദശാംശം ഒന്ന് മീറ്റർ വരെ ഉയർന്ന തിരമാലകൾക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട് എന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ചിലയിടങ്ങളിലൊക്കെ തന്നെ അതിശക്തമായ മഴ പെയ്യാനുള്ള സാധ്യതയാണുള്ളത്. അതേസമയം ടെക്സസിൽ ഇന്നലെ ഉണ്ടായത് അവിശ്വസനീയമായ മിന്നൽ പ്രളയമാണെന്നും മാറുന്ന കാലാവസ്ഥ അനുസരിച്ച് നമ്മുടെ ജീവിതത്തിലേറെ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് എന്നും യു എൻ ദുരന്ത ലഘൂകരണ വിഭാഗം തലവൻ മുരളി തുമാരക്കുടി. ടെക്സസിലെ പ്രളയം പല കാരണങ്ങളാൽ അതിശയകരമാണ് എന്നാണ് അദ്ദേഹം കുറിച്ചത്. ഒരു മണിക്കൂറിൽ ഇരുപത്തിനാല് അടി ഉയരത്തിലാണ് നദിയിൽ ജലം ഉയരുന്നത്. ഇരുപത്തിനാല് അടി എന്നാൽ രണ്ട് നില കെട്ടിടത്തിലും ഉയരമാണ് എന്നും അമേരിക്കയിലെ കാലാവസ്ഥാ ഏജൻസികൾക്കൊന്നും മിന്നൽ പ്രളയം പ്രവചിക്കാൻ സാധിച്ചില്ല എന്നും അദ്ദേഹം പറയുന്നു. മാറുന്ന കാലാവസ്ഥയനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ ഏറെ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. കാലാവസ്ഥാ പ്രവചനം, മുന്നറിയിപ്പ് രീതികൾ, രക്ഷാപ്രവർത്തനം, അണക്കെട്ടുകളുടെ management, land use planning, urban planning, റോഡുകളും റെയിൽവേകളും ഉണ്ടാക്കുന്നത് എന്നിങ്ങനെ പലതിലും. ടെക്സസിൽ നിന്നുള്ള പാഠങ്ങൾ അമേരിക്കയ്ക്ക് മാത്രമുള്ളതല്ല എന്നും അദ്ദേഹം കുറിച്ചു. ടെക്സസിൽ ഉണ്ടായ മിന്നൽ പ്രളയത്തിൽ ഇരുപത്തിനാല് മരണമാണ് നേരത്തെ സ്ഥിതി ചെയ്തെന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അൻപത് മരണമാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. സമ്മർ ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയ ഇരുപത് പെൺകുട്ടികളെ കാണാതായിട്ടുണ്ട്. ഇവർക്കായുള്ള തിരച്ചിൽ നടക്കുകയാണ് എന്ന് അധികൃതർ വ്യക്തമാക്കി. കാണാതായ പെൺകുട്ടികളെ സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി അവരുടെ രക്ഷിതാക്കൾ കുട്ടികളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. പ്രളയത്തെ തുടർന്ന് ടെക്സസിലെ സ്വതന്ത്ര ദിനാഘോഷ പരിപാടികൾ റദ്ദാക്കിയിരിക്കുകയാണ്. ജനങ്ങൾക്ക് നേരത്തെ പ്രളയ മുന്നറിയിപ്പ് നൽകിയിരുന്നില്ല. അതിനുള്ള സംവിധാനം പ്രദേശത്ത് ഉണ്ടായിരുന്നില്ല എന്നും പ്രാദേശിക ഭരണകൂടം വ്യക്തമാക്കിയിരിക്കുന്നു. ടെക്സസിന്റെ പടിഞ്ഞാറ് മധ്യഭാഗത്തും പ്രളയമുണ്ടാകാനുള്ള സാധ്യത അധികൃതർ തള്ളിക്കളഞ്ഞിട്ടില്ല. നിരവധി ഹെലികോപ്റ്ററുകളും അഞ്ഞൂറോളം രക്ഷാപ്രവർത്തകരുമാണ് നിലവിൽ പ്രളയബാധിത പ്രദേശത്ത് രക്ഷാപ്രവർത്തനത്തിന് ഏർപ്പെട്ടിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം നമുക്കൊന്ന് നോക്കാം. മുരളി തുമാരക്കുടിയുടെ അവിശ്വസനീയമായ മിന്നൽ പ്രളയം. ടെക്സസായിൽ ഇന്നലെ ഉണ്ടായ മിന്നൽ പ്രളയം പല കാരണങ്ങൾ കൊണ്ട് അതിശയകരമാണ്. ഒരു മണിക്കൂറിൽ ഇരുപത്തിനാല് അടി ഉയരത്തിൽ നദി ജലം ഉയരുകയാണ്. ഇരുപത്തിനാല് അടി ഉയരത്തിൽ എന്നാൽ രണ്ട് നില കെട്ടിടത്തിലും ഉയരമാണ്. സാധാരണഗതിയിൽ വളരെ വിശ്വസനീയമായ കാലാവസ്ഥാ പ്രവചനങ്ങളാണ് വികസിത രാജ്യങ്ങളിലുള്ളത്. വരുന്ന വീക്കെൻഡിൽ പിക്നിക്കോ ക്യാമ്പിങ്ങോ ബാർബിക്യൂവോ ഒക്കെ നടത്തണമെന്ന വെതർ ഫോർകാസ്റ്റ് നോക്കി പ്ലാൻ ചെയ്യാം. ഇതിനു പുറമെ അടുത്ത മൂന്നോ ആറോ മണിക്കൂറിൽ വരുന്ന മാറ്റങ്ങൾ പറയാൻ now casting ഉണ്ട്. ഇതൊക്കെ നമ്മുടെ കൃത്യം ലൊക്കേഷൻ അനുസരിച്ച് അറിയിക്കാനുള്ള സംവിധാനങ്ങളുമുണ്ട്. ഇതിനൊന്നും ഈ മിന്നൽ പ്രളയം പ്രവചിക്കാനോ ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകാനോ സാധിച്ചില്ല. ഇരുപത്തിനാല് പേർ മരിച്ചെന്നും ക്യാമ്പിന് പോയ ഇരുപത്തി അഞ്ച് കുട്ടികളെ കാണാനില്ല എന്നുമാണ് വാർത്തകൾ. മഴയുടെ തീവ്രത കൂടും എന്ന് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഏറെ മുന്നേ തന്നെ പ്രവചിക്കപ്പെട്ടിരുന്നു. ഒരു പ്രത്യാഘാതമാണ് ഇത്. ലോകത്തെവിടെയും ഇപ്പോൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതിതീവ്രമായ മഴ, അതി അതിതീവ്രമായ മഴ എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. മഴ പെയ്യുമ്പോൾ അത് മിന്നൽ പ്രളയമായി, മണ്ണിടിച്ചിലായി, ഉരുൾപൊട്ടലായി, ഡാമുകളുടെ കവിഞ്ഞൊഴുക്കും തകർച്ചയുമൊക്കെയായി, നഗരങ്ങളിലെ വെള്ളക്കെട്ടായി ഒക്കെ മാറും. ഇതിപ്പോൾ കേരളത്തിൽ ഏതാണ്ട് പതിവ് കാഴ്ചയാണല്ലോ. മാറുന്ന കാലാവസ്ഥ അനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ ഏറെ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. കാലാവസ്ഥാ പ്രവചനം, മുന്നറിയിപ്പ് രീതികൾ, രക്ഷാപ്രവർത്തനം, അണക്കെട്ടുകളുടെ management, land use planning, urban planning, റോഡുകളുടെയും റെയിൽവേയുടെയും ഒക്കെ തന്നെ നിർമ്മാണം എന്നിങ്ങനെ പലതിലും. ടെക്സസിൽ നിന്നുള്ള പാഠങ്ങൾ അമേരിക്കയ്ക്ക് മാത്രമുള്ളതല്ല എന്നാണ് മുരളി തുമാരക്കുടി പറഞ്ഞു വെക്കുന്നത്. സത്യത്തിൽ ഇത് അമേരിക്കയ്ക്ക് മാത്രമുള്ളതല്ല. ഇന്നിപ്പോൾ തന്നെ കേരളത്തിന്റെ മഴയുടെ പ്രവചനം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും, വിവിധ ഇടങ്ങളിൽ മഴയുടെ പ്രവചനം വന്നിട്ടുണ്ട്. റഡാർ ചിത്രപ്രകാരം കോഴിക്കോട് അതിശക്തമായ മഴയുടെ സാധ്യത തന്നെയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ മണിക്കൂറുകളോളം പെയ്യുന്ന മഴ പിന്നാലെ അത് വെള്ളക്കെട്ടാകുന്നു, വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഇത് ഈ ഒരു ഇന്നിപ്പോൾ അമേരിക്കയിലാണെങ്കിൽ നാളെ ഇപ്പോൾ അത് ഇന്ത്യയിലാകാം, അത് കേരളത്തിലായിരിക്കാം എന്നുള്ളതാണ്. സത്യത്തിൽ മുരളി തുമാരോട് കൂടിയ വാക്കുകൾ ഒരു മുന്നറിയിപ്പ് എന്നോണം നമുക്ക് കാണേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്.